അസ്സലാമു നബീബിങ്ങളെ, ഇത് ഇയാള് വളരെ പ്ലാൻഡായിട്ട് കാര്യങ്ങൾ നേരത്തെ തീരുമാനിച്ചാണ്. സമസ്ത ഇപ്പം 3-4 വർഷമായാലും അതിൻ്റെ പിറകിൽ നടക്കൽ തുടങ്ങിയിട്ട് അവർ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സമസ്ത പറയുന്ന ഒരു കാര്യങ്ങളും അംഗീകരിക്കാതിരിക്കുക. ഇവരുടെ ഈ CICയുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ ഈ കോളേജിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരൊക്കെ അവിടെയൊക്കെ പഠിച്ച കുട്ടികളോട് നോക്കിയാൽ മതി. അവരൊക്കെ നിരന്തരം സമസ്ത വിരുദ്ധമായ കാര്യങ്ങൾ നേതാക്കന്മാരെ വിമർശിക്കുക, ഇത് അവരുടെ ഒരു ഹോബിയാണ്. അത് എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ഈ ലഡു വിതരണവുമായി ബന്ധപ്പെട്ട ഈ റിപ്പൺ ഫൈസിയൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണങ്ങളാണ്. ഞാൻ നേരിട്ട് അനുഭവിച്ചൊരു ഉദാഹരണമാണ് ഇപ്പോൾ അതൊക്കെ. നിങ്ങൾ ദർസ് പഠിക്കുന്ന മഹലിൽ തന്നെയായിരുന്നു. കേവലം മൗലിദിനെ വാറോല എന്ന് പറഞ്ഞിട്ട് പരിഹസിച്ചിരുന്ന ആളാണ് ഇയാൾ. ബഹുമാനപ്പെട്ട CH Hydros ഉസ്താദിൻ്റെ പേരിൽ നിർമ്മിക്കപ്പെട്ട ഈ കോളേജ് എത്രയോ വർഷങ്ങൾ, ഓരോ വർഷവും ഹൈദ്രോസ് ഉസ്താദിൻ്റെ പേരിൽ അവിടെ ഉറൂസ് നടക്കാറുണ്ട്. ഒരു ഉറൂസിൽ പോലും പങ്കെടുത്ത് അതിൽ മൗലൂദ്, ആ മൗലൂദിൻ്റെ സദസ്സിൽ പങ്കെടുത്ത ഒരു ഹദീസ് പോലും ഈ പറയപ്പെട്ട ആള് ഓതിയിട്ടില്ല എന്ന് ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാം. എന്നാൽ തന്നെ ഇനി ഹദീസുകളൊക്കെ പരിഹസിച്ച് ഇതെന്തിനാ ഈ വാറോലൊക്കെ ഇവിടെ ഓതണേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ രൂപത്തിൽ പരിഹസിച്ച് നടന്നിരുന്ന ആളുകളാണ് ഇതിൻ്റെ നേതൃത്വത്തിലുള്ളത്. ഇതൊക്കെ പല കോണുകളിൽ നിന്നും പരാതി വന്നപ്പോൾ എൻ്റെ അപ്പുറം ഏറ്റവും വിവാദമായ വിഷയം ഈ പെൺകുട്ടികളുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ടത്. നമ്മളൊക്കെ കേന്ദ്ര ഗവൺമെന്റിനെതിരെ അന്ന് ശക്തമായ പ്രതിഷേധം ലീഗ് ഉൾപ്പെടെയുള്ള സമസ്ത ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ നടത്തിയിരുന്നു വിവാഹപ്രായം വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, കേവലം ഒരു പെണ്ണിനെ അവളുടെ നിക്കാഹിൻ്റെ സമയമാകുമ്പോൾ പ്രായമാകുമ്പോഴേക്ക് അവൾക്ക് നല്ലൊരു ഒത്ത ഇണ വന്നാൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിവാഹം കഴിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം വഫിയയിലേക്ക് ചേർന്നൊരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ആ വിവാഹം ചെയ്തു എന്നുള്ള അല്ലെങ്കിൽ നിക്കാഹ് നടന്നു എന്നുള്ളതിൻ്റെ പേരിൽ ആ കുട്ടിയെ കോളേജിൽ നിന്ന് പുറത്താക്കുക. ഇത് നിരന്തരമായി തുടർന്നു വന്നപ്പോൾ സമസ്തയിലേക്ക് നിരന്തരം പരാതികൾ വന്നപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവരെ തിരുത്താൻ വേണ്ടി പലതവണ ശ്രമിച്ചു എന്ന് മാത്രമല്ല, അവരെ അഹങ്കാരത്തോടുകൂടെ ഉസ്താദുമാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾക്കിന്ന് ആ വിഷയത്തിൽ ഉസ്താദുമാരെ സംവാദം നടത്താണ്ടോ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ വെല്ലുവിളിച്ച് ഒരു അദവും സംസ്കാരമില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ സംഘടനയെ പൂർണ്ണമായും ഒരു ഭാഗത്ത് പരിഹസിക്കുക. സമസ്തയുടെ കാര്യമായ പ്രവർത്തനങ്ങളിലൊന്നും ഇവരെ കാര്യപ്പെട്ടവരെ കാണൂല, കുട്ടികളെ പ്രൊമോട്ട് ചെയ്യൂല. SKSSFന്റെ പ്രവർത്തനങ്ങളിലോ സംഘടനാ സജീവമായ പ്രവർത്തനങ്ങളൊന്നും പലരും കാണില്ല. പിന്നെ ഈ സജീവമായി വന്ന വാഫി കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രോങ് ആയിട്ട് സമസ്തയുടെ നേതാക്കന്മാർ, അതുപോലെ സമസ്തയുടെ നേരിട്ട് വളരെ കരുതലോട് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ പഠിച്ചു വന്ന കുട്ടികളാണ് പിന്നീടും സംഘടനാ പ്രവർത്തനങ്ങളിലും മറ്റൊക്കെ സജീവമാവുകയും ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ വളരെ കൃത്യമാണ്. ഇപ്പൊ ഇന്ന് പറഞ്ഞ ഈ ചാനലിൽ വന്നിട്ട് ഇപ്പൊ പറയുന്നത് സുന്നി സമൂഹത്തിൽ അല്ലെങ്കിൽ സമസ്തയിൽ ഒരുപാട് ആ യാഥാസ്ഥിക ചിന്തകൾ മാറ്റണം എന്നൊക്കെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ കണ്ണിയത്ത് ഉസ്താദും ശംസുലമൊക്കെ കാണിച്ചു തന്ന യാഥാസ്ഥികത തന്നെയല്ലേ നമ്മളിപ്പോഴും പിൻപറ്റുന്നത്. അതിൽ ഏതൊക്കെ കാര്യങ്ങളാണ് മാറ്റേണ്ടത് എന്ന് പോലും അവർക്ക് തയ്യാറാവുന്നില്ല. ഞങ്ങൾ മുജാഹിദും ജമാഅത്തും എന്നല്ല പറയണത്, എന്നാലും മാറ്റങ്ങൾ വരുത്തണം. എന്താണ് അവർ മാറ്റം വരുത്തേണ്ടത്? ഇന്ന് കാണുന്ന ഉദവി സംവിധാനമാകട്ടെ, ദാറുൽ ഹുദാകട്ടെ, വാഫിയാകട്ടെ, റഹ്മാനി ആകട്ടെ, അതുപോലെ തന്നെ സമന്വയ വിദ്യാഭ്യാസം എന്നിപ്പോൾ ജാമ്യന്റെ ജൂനിയർ കോളേജുകൾ, നന്ദി ദാറുസ്സലാമിന്റെ കോളേജ്, സമസ്തയുടെ പ്രാഥമികമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇന്ന് വളരെ ഉന്നതമായ രൂപത്തിൽ സമന്വയ വിദ്യാഭ്യാസം നമ്മുടെ നേതാക്കന്മാർ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് പുറമെ സ്ത്രീ വിദ്യാഭ്യാസം ഇവർ പറയുന്നതിന്റെ പിന്നെ വഫിയകൾ അല്ലെങ്കിൽ വാഫി ഇതൊക്കെ സമസ്ത അനുമതി കൊടുത്തിട്ടാണല്ലോ ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇതിനോടൊക്കെ സമസ്ത ഒരു അലർജി ഉള്ളവരാണ്, നേതാക്കന്മാർ അതിനോടൊന്നും ഇഷ്ടമില്ലാത്തവരാണ് എന്നാണ് പറയുന്നത്. സമസ്തയുടെ മഹാന്മാരായ മുഷാവറ അംഗങ്ങളുടെ പല മക്കളുടെയും നേതാക്കന്മാരുടെയും മക്കള്, പെൺകുട്ടികൾ, അവരുടെ ഭാര്യമാരടക്കം വഫിയകളുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, എന്നിട്ട് അതിനെയൊക്കെ ഒരു ഉൾട്ടാക്കിയിട്ട് അവരൊക്കെ യാഥാസ്ഥികരാണ്, സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർക്കുന്നവർ, സമന്വയ വിദ്യാഭ്യാസത്തെ പരിഹസിക്കുന്നവർ, അതിനെ പ്രൊമോട്ട് ചെയ്യാത്തവർ, ലോകം തിരിയാത്തവർ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് സമസ്ത പറയുന്ന ഒരു നിബന്ധനകളും അംഗീകരിക്കാതെ മുന്നോട്ട് പോവാ എന്ന് ആലോചിച്ച് നോക്കുകയാണെ. എന്നിട്ട് ഇന്ന് വന്നിട്ട് ഈ ചാനൽ ഈ രൂപത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ അവർ പറയും ചെയ്യുക. സമസ്ത പറയുന്ന ഇനി എന്ത് അന്ന് അവർക്ക് പബ്ലിക്കായിട്ട് സമസ്ത പറയുന്ന എന്ത് നിർദ്ദേശങ്ങളും ഞങ്ങൾ പാലിക്കാൻ സന്നദ്ധരാണ് എന്ന് ആണത്തത്തോടെ ഇവർക്ക് പറയാൻ സമയമുണ്ടോ? തയ്യാറുണ്ടോ? ഇവർ ഈ ചാനലിന്റെ മുന്നിൽ വന്ന് വീണ്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇത്രയും കാലം സമസ്തയുടെ ഒരു ഉസ്താദ് എന്നെ നേരിട്ട് വിളിച്ചിട്ടില്ല, സമസ്ത നേരിട്ട് ഇതുവരെ ഈ വിഷയം എന്നോട് ചർച്ച ചെയ്തിട്ടില്ല. എന്തുമാത്രം ഒരു പരിഹാസമാണ്. ഉസ്താദുമാരായ ആളുകളെ മുഴുവൻ പറ്റിച്ച് പല കോലങ്ങളിൽ പലതും പറഞ്ഞ് പറ്റിച്ച് സ്ഥാപനങ്ങൾ മുഴുവൻ സാധാരണ കമ്മിറ്റി ഭാരവാഹികൾ സാധാരണ സമസ്തയുടെ സ്ഥാപനങ്ങളാകുമ്പോൾ ലീഗും സമസ്തയൊക്കെ ഒരുമിച്ച് പോകുന്നതുകൊണ്ട് തന്നെ ലീഗിന്റെ ഒരുപാട് പ്രാദേശിക നേതാക്കന്മാരായിരിക്കും സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സമ്പന്നരായ ആളുകളൊക്കെ ആയിരിക്കും കൈകാര്യം ചെയ്യുക. ഈ സാധുക്കളൊക്കെ പലതും പറഞ്ഞു പറ്റിച്ച് ആ സ്ഥാപനങ്ങളൊക്കെ CICയുടെ പേരിൽ കള്ളന്മാരെ പോലെ കട്ടെടുത്ത് കൊണ്ടുപോകുന്ന രീതി എന്നാലോചിച്ച് നോക്കണേ. വളാഞ്ചേരി മർക്കസ് എന്ന് പറഞ്ഞ സമസ്ത പൈസ കൊടുത്ത് നേരിട്ട് വാങ്ങിയ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ സ്ഥാപനത്തിന്റെ കീഴിലാണ് CIC എന്ന് പറയുന്ന ഒരു സംവിധാനം വർഷങ്ങൾക്ക് ശേഷം വരുന്നത് എന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം നേരെ എന്താ ചെയ്തത്? അത് ഉൾട്ടാക്കി CIC എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ വളാഞ്ചേരി മർക്കസിന്റെ മുകളിൽ കൊടുന്നു വെക്കുക. എന്നിട്ട് വളാഞ്ചേരി മർക്കസ് അടക്കമുള്ള കാര്യങ്ങളിൽ സ്ഥാപനങ്ങളൊക്കെ ഈ CICയുടെ കീഴിലേക്ക് ആക്കുക. എന്നിട്ട് CICയിലോ സെനറ്റിലോ ഒക്കെ എന്ത് ചെയ്യുക, ഇയാളെ അഭിപ്രായങ്ങൾ അംഗീകരിക്കുന്ന സ്വന്തം ശിഷ്യന്മാർ, മൂപ്പര വാലാട്ടി നിൽക്കുന്ന ആളുകളെ സെനറ്റിൽ കൊണ്ടുപോവുക. എന്നിട്ട് സെനറ്റ് തീരുമാനിക്കണം, അത് തീരുമാനിക്കണം, ഇത് സൊസൈറ്റിയാണ്, എൻറ്റിറ്റിയാണ്, അതാണ്, ഇതാണ്, ചേമ്പാണ്, തള്ളയാണ് എന്ന് പറഞ്ഞ് സമസ്തക്കൊരു റോളില്ലാത്ത കോലത്തിൽ അദ്ദേഹം സ്ഥാപനങ്ങളൊക്കെ കൈ. എന്നിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് സമസ്ത പറയുന്ന നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാതാവുക. ഒരു നിലക്കും അംഗീകരിക്കാതായപ്പോൾ സമസ്ത പുറത്താക്കി മാറ്റി നിർത്തി. ഒന്നാലോചിക്കുക, ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ സമസ്തന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ അവർക്ക് പുതിയ സംഘടന ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുതിയ വിദ്യാഭ്യാസ രീതികൾ തുടങ്ങാം. പക്ഷെ അതല്ല, ഇവർ ഈ ഉള്ളിൽ നിന്നിട്ട് ഈ ജാതി ചതികൾ മൊത്തം ചെയ്തിട്ടാണ് ഇതിനൊക്കെ നടത്തുന്നത്. ഇതൊക്കെ പൊതുസമൂഹം വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും അവർക്ക് സമസ്ത പറയുന്ന എത്രയോ മസ്ലഹത്ത് ചർച്ചകൾ നടന്നല്ലോ, ആ നിബന്ധനകൾ അംഗീകരിച്ച് ഇന്ന് ഞങ്ങൾ തയ്യാറാണ് എന്ന് വന്നു പറഞ്ഞാൽ ഇന്നും അത് നല്ല നിലക്ക് മുന്നോട്ട് പോകും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ, ഈ സെക്രട്ടറി ആയിട്ട് ഇദ്ദേഹത്തെ വീണ്ടും അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇതൊക്കെ ഐക്യത്തോടെ പോകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത് ചാനലിന്റെ മുന്നിൽ വന്നിട്ട് ഇപ്പൊ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ ഞങ്ങൾ ഐക്യത്തോടെ പോകണം, നിലനിന്ന് പോകണം എന്ന് ആഗ്രഹിക്കും. എന്നാൽ അങ്ങനെയുള്ളൊരു മനുഷ്യൻ എന്തിനാണ് വീണ്ടും സെക്രട്ടറി കുപ്പായിട്ടിട്ട് വന്നത്? അല്ല, മൂപ്പര് ആഗ്രഹിക്കണത് ഇത് ഒരുമിച്ച് പോട്ടെ, നമ്മൾ കണ്ടീഷനൊക്കെ അംഗീകരിക്കുക, സമസ്ത എപ്പോഴാ പറയണത് ഞാൻ ആ സമയത്ത് സെക്രട്ടറി ആയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് മാന്യമായിട്ട് മസ്ലഹത്ത് നടത്താമായിരുന്നു. അയാൾ അതിൻ്റെ മുമ്പ് സെക്രട്ടറി കുപ്പായിട്ട് വീണ്ടും സമസ്തയെ തെറ്റിപ്പിക്കുക, മസ്ലഹത്ത് കമ്മിറ്റി പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്തിട്ട് എല്ലാം ചെയ്തിട്ട് ഉസ്താദ്മാർ എനിക്ക് ഒന്നും സംസാരിക്കാൻ അവസരം തന്നില്ല എന്നൊക്കെ പറയുന്നത് ഈ കാപ്പട്ടിയൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അവർക്ക് അവരുടെ വഴി പോകാം. അവർക്ക് മാറ്റി നിർത്തപ്പെട്ട് എന്തിനു മാറ്റി നിർത്തപ്പെട്ട് എന്നുള്ളത് വിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്ക് മനസ്സിലാകും, സാധിക്കും. അള്ളാഹു സമസ്തയുടെ കൂടെ അടിയുറച്ച് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജീവിച്ച് മരിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.